പിതാവിന്റെയും പുത്തന്റെയും പരിശുദ്ധാൻ മാവന്റെയും നാമത്തിന് ആമീ എന്റെ പ്രിയപ്പെട്ട പറയുന്നത് ജനുവരി മൂന്നാം തീയതി ശനിയാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി അമ്മേ അമ്മയെ പരിശുദ്ധമാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകംഭിക്കുകൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ രാജ്ഞിയായ അങ്ങനെ സംരക്ഷണ പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവ സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ആകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു നിന്റെ വിശുദ്ധ പൗരോഹിത്വത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രടമാക്കണം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാണ് കൃപാസ് അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ ഈശ്വരനാഭത്തെ പ്രാർത്ഥിക്കുന്നു മാതാവേ ഒത്തിരി ആഗ്രഹിച്ചാണ് രാവിലെ എഴുന്നേറ്റ് വരണ മക്കൾ അവരുടെ രോഗങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു അവരെ നീ സാന്ത്വനപ്പെടുത്തണം പ്രാർത്ഥിച്ച് ശാരീരികമായ അവശതകളും രോഗങ്ങളും പരുക്കളും പൊറുക്കാത്ത മുറിവുകളും ഉള്ളവര് അവരെ ഈ പ്രഭാതത്തിൽ അങ്ങ് സ്പർശിക്കണേ ഈശ്വര കർത്താവ ശരീരക്ക് ഒരു ദിവസമെങ്കിലും ഒന്ന് ശരീരത്തിന് രോഗമില്ലാതിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന രോഗികളാ കർത്താവെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു അവരെ നീ കൈവിട്ട് കളയരുത് കർത്താവ് സമാധാനത്തിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട് ഉറക്കം ഇല്ലാത്തവരുണ്ട് കർത്താവ് ഒരു വീട്ടിൽ തന്നെ താമസിച്ചിട്ട് എല്ലാവരും പരോക്ഷമായിട്ടും പ്രത്യക്ഷമായിട്ടും ഒക്കെ അവഗണിക്കുകയും ഉണ്ടാക്കുകയും അതിൻ്റെ ആ ഗ്രൂപ്പിൽ പെടാത്തതിൻ്റെ പേരിൽ ഞെരിക്കപ്പെടുകയും ചെയ്യുന്നവരുണ്ട് അത്രയും വലിയ തിന്മയുടെ ഭവനത്തിൽ നിന്ന് എവിടെയെങ്കിലും ഓടി ഒളിച്ചാൽ മതിയെന്ന് ഓർത്ത് വിഷമിക്കുന്നുണ്ട് ഈശോയെ അങ്ങനെ ഒറ്റപ്പെട്ടു പോയവരെ നീ താങ്ങിയെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ജപ്റ്റ് നടപടികൾ സാമ്പത്തിക ബാധ്യതകൾ കർത്താവെ കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നവരെ പൈസ അടക്കാൻ പറഞ്ഞിരിക്കുന്ന ഡേറ്റുകൾ പൈസ കൈ തകയാത്തവർ പൂർണ്ണമായിട്ടും ഇല്ലാത്തവര് അവരൊക്കെ നീ സന്ധിക്കണം കൃപാ സർത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച പതിനായിരക്കണക്കിന് പ്രാർത്ഥി മക്കള് നടത്തിയ രാത്രിയും പകലും മഴയത്തും വെയിലത്തും നടത്തിയ പുരുഷ പ്രവർത്തനത്തിൽ യോഗ്യതയായി കർത്താവെ കൃപ കുറഞ്ഞിട്ടുള്ള മക്കള് ഈ പ്രാർത്ഥന കൂടുമ്പോൾ അവരുടെ കൊണ്ടോ സ്വാധീനം കൊണ്ടോ ഇതിന് തീരുമാനം ഉണ്ടാകത്തില്ല എന്ന് അവർക്കറിയാമെന്നിട്ട് ആരും ഞങ്ങളെ സഹായിക്കും ആരെങ്കിലും നീ എന്നെ അയക്കണമേ ആരെങ്കിലും ഞങ്ങളുടെ കുടുംബത്തിലേക്ക് അയക്കണമേ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ ആരും ഇല്ലല്ലോ ഇവിടെ പോക്കാരും കാണുന്നില്ലല്ലോ ആരെങ്കിലും അയക്കണമേ കർത്താവേ മാതാവേ നിന്റെ ദൂതനായി ദൂതയായി ആരെങ്കിലും ഈ വിഷയത്തിൽ അയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളിൽ ആളെ കിട്ടാൻ പരിശുദ്ധ ദേവമാതാവിൻ്റെ മധ്യസ്ഥ പ്രാർത്ഥിക്കുന്നു പരീക്ഷ കുഞ്ഞുങ്ങളെ പരീക്ഷ എഴുതി നല്ല റിസൾട്ട് പ്രതീക്ഷിക്കുന്നവര് കൃത്യം അവസാനത്തെ പരീക്ഷ ഒക്കെ എഴുതിയിട്ട് ഇനി എഴുതാൻ കാശുവില്ല എഴുതി എഴുതി പരീക്ഷ എഴുതി നാണം കെട്ടുണ്ട് ഈ സേ സി എ പരീക്ഷ പോലുള്ള പരീക്ഷകൾ ഒമ്പതും പത്തും ഒക്കെ എഴുതി അവർക്ക് തന്നെ നിൽക്കളി അവരെ ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അവരുടെ കഴിവല്ല ഉടമ്പടി പ്രവർത്തിക്കേണ്ട മനുഷ്യൻ്റെ കഴിവിലല്ല നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസിലാണ് ആ ഗ്രേസിൻ്റെ ശക്തി യേശു ക്രിസ്തുവിൻ്റെ വിശുദ്ധ രക്തത്തിൽ നിന്നാണ് കൃപയുണ്ടാവണമെങ്കിൽ അത് കർത്താവിൻ്റെ സൗജന്യ താരമാണെന്ന് മനസ്സിലായിക്കൊണ്ട് കർത്താവിൻ്റെ കൃപയുടെ ശക്തി എൻ്റെ എല്ലാ അപാകതകളും എല്ലാ പരിചയക്കുറവുകളും എല്ലാ പരാധീനം പോരായ്മകളും യേശുവിനാത് പരിഹരിക്കപ്പെടുകയും നീ യേശുനാമത്തിൽ സൗഖ്യപ്പെടുകയും യേശുനാമം സമാധാനപ്പെടുകയും ചെയ്യട്ടെ നിത്യം പിതാപുത്തനും പരിശുദ്ധാത്മാർവേശ്വരായി നീക്കുകമേ ഞാൻ ഇന്നലെ നിങ്ങളോട് സംസാരിച്ചത് പുതുവത്സരം ഒരു അവസരമാണ് മത്സരം ഒരു അവസരം എന്തിൻ്റെ അവസരമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മുറിയിൽ പ്രശ്നം ഉണ്ടാവും ഒരു മുറിയിൽ ഉണ്ടാവും വീട് നമ്മുടെ വീട്ടിലൊക്കെ അങ്ങനെയല്ലേ ഒരു മുറി പ്രശ്നം ഉണ്ടാകും ചിലപ്പോൾ കുടുംബയൂഥം തകർച്ചയാണെങ്കിൽ ഉറക്കമുറിയിലായിരിക്കും പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുന്നത് അരിപ്രശ്നം ജോലി പ്രശ്നം വിസ പ്രശ്നം പ്രമോഷൻ പ്രശ്നമൊക്കെ ആണെങ്കിൽ അടുക്കള പ്രശ്നമാണതല്ല അടുക്കള പ്രശ്നം കൂടുതൽ കൂടുതലും അരിപ്രശ്നമാണ് അപ്പോൾ ഒരു മുറി പ്രശ്നം ഉണ്ടാകും വേറെ മുറിയിലായിരിക്കും യേശു ഉള്ളത് ഇനി ഇവിടുത്തെ വിഷയം എന്ന് പറയണത് അവിടെ വേറെ ഒരാൾ ഉണ്ടാകണം കാന കല്യാണത്തിൽ എങ്ങനെയാണ് ഒരു പ്രശ്നം ഒരു ഒരാ മുറി പ്രശ്നം ഉണ്ടായി വേറെ ഒരു മുറിയിൽ യേശുണ്ട് പക്ഷെ ഉണ്ടായിട്ട് കാര്യമില്ല ഈ പ്രശ്നത്തെ യേശുമായിട്ട് ലിങ്ക് ചെയ്യാൻ വേറെ ഒരാളുണ്ടാകണം അതാണ് വചനം പറയണത് യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു ചിരി വരും എന്തിനാ പ്രശ്നത്തെ യേശു ലിങ്ക് ചെയ്യാൻ ലൈൻമാൻ എന്ന് പറയുന്ന ആള് കണക്ഷൻ കൊടുക്കണ ആള് ഒന്ന് വിവാഹം യേശുവിന്റെ അമ്മ യേശുവിന്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു നമ്മളിങ്ങനെ ചുമ്മാ വായിച്ചു പോകും അതല്ല അത് വായിക്കണമെങ്കിൽ അതിൻ്റെ എംപസിസ് അറിയണമെന്നുണ്ടെങ്കിൽ തലേ ചാപ്റ്റർ വായിക്കണം എൻ്റെ അപ്പുറത്തെ ആദ്യത്തെ ചാപ്റ്റർ എന്താണ് മോഹൻലൻ്റെ ഒന്നാം ചാപ്റ്റർ വായിക്കണം എന്താണ് ആദിയിൽ വചനം ഉണ്ടായിരുന്നു വചനം ദൈവത്തോടു കൂടി ആയിരുന്നു വചനം ദൈവമായിരുന്നു ആയിരുന്നു അപ്പം വചന അവ ആദ്യം വചനം ഉണ്ടായിരുന്നു എന്ന് പറയുന്ന ആ പ്രസൻ്റെ കണ്ടിന്യൂസ് ടെൻസ് തന്നെയാണ് അതിന് പകരമാണ് ൊഹന്നാൻ്റെ ആ എഴുത്ത് ശൈലിയുടെ ഒഴുക്കിൽ പറഞ്ഞു പറഞ്ഞുകൊണ്ടതാണ് എന്താണ് കാനായി വിവാഹാഘോഷം നടന്നു ആദിയിൽ വചനം പോലെ യേശുവിൻ്റെ അമ്മയും അവിടെ ഉണ്ടായിരുന്നു ഇനി അമ്മയുടെ റോൾ എന്താണ് ഈ ആ ജീവിതത്തിലെ പ്രശ്നങ്ങളെ വചനുമായിട്ട് കണക്ട് ചെയ്യുക അതാണ് അമ്മയുടെ റോളെന്ന് പറയുന്നത് അപ്പം ദൈവം സ്ഥാപിതമായൊരു റോളാണത് അല്ലാതെ നമ്മളെ ഉണ്ടാക്കിയെടുത്ത റോളല്ല ദൈവസ്ഥാപിതമായ റോളാണ് ഭജന നമുക്ക് വഴിയിൽ കാണിച്ചു തരുന്നുണ്ട് അതാണ് ഉടമ്പടി അതിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്ന കാരണമാണ് ഉടമ്പടിക്ക് ഭയങ്കരമായ ഈ സീറോ ഫെയ്ത്ത് ഉള്ള ആൾക്കാരും വന്നിട്ടും അവരുടെ ഒരു മിനിമം ലിറ്റിൽ ഫെയ്ത്താണ് ഇൻവെസ്റ്റ് ചെയ്യണത് അതിന് നോൺ പ്രൊഫഷണലേറ്റ് ആയിട്ടുള്ള റെസ്പോൺസാണ് ദൈവം കൊടുക്കുന്നത് എന്താ കാര്യം അവരുടെ വിശ്വാസേക്കാൾ ഉപരി മറിയത്തിൻ്റെ മാധ്യസ്ഥത്തിലെ അവലംബമായിട്ടാണ് അത് വരേണ്ടത് ഇനി രസം എന്ന് പറഞ്ഞാൽ വളരെ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള വിഷയമാണ് ഈ കൂടെ താമസിച്ചതിൻ്റെ ഒരു കൂടെ താമസിച്ചവനെ രാത്രി പറഞ്ഞ പോലെ പ്രഭു അങ്ങ് എവിടെയാണ് താമസിക്കണത് ഇന്നലെ കണ്ടില്ലേ അപ്പ പ്രഭു എന്ത് ഈശോ എന്തു പറഞ്ഞു റബി എന്തു പറഞ്ഞു വന്ന് കാണുക ഈ എവിടെയാണ് താമസിക്കണമെന്ന് അപ്പൂസന്മാർ തിരക്കിയെടുക്കണമത് വചനത്തിൻ്റെ കൂടെ താമസിച്ച ആരാണ് അമ്മയാണ് അപ്പൊ അമ്മയെ സംബന്ധിച്ചിടത്തോളം വചനത്തിന്റെ സാധ്യതകളെ കുറിച്ച് നല്ലവണ്ണം അറിയാം അല്ലെങ്കിൽ അവർക്ക് വീഞ്ഞു തെയ്യാതെ വന്നപ്പോഴേ ഉടനെ യേശുവിന്റെ അമ്മ രണ്ട് അവിടെ മൂന്നേ തീർന്നു പോയപ്പോ യേശുവിന്റെ അമ്മ ആ യേശുവിന്റെ അമ്മ അവനോട് അവനോട് പറഞ്ഞു പറഞ്ഞു അവർക്ക് വീഞ്ഞില്ല അതാണ് വിഷയം അതായത് ആ തീർന്നു പോയ വിഷയം മനസ്സിലാക്കിയപ്പോഴ് ശരിക്കും പറഞ്ഞ ഒരു അതിനകത്ത് കയറി തലവെക്കേണ്ട ഒരു കാര്യം എന്താ കാര്യം വച്ചാൽ അതിനൊക്കെ സ്വാഭാവികമായ ഒത്തിരി പരിഹാരങ്ങളുള്ളതാണ് വിഞ്ഞു തുറന്നു പോയെങ്കിൽ ഇപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് അരി തീർന്നു പോയാൽ എന്തു ചെയ്യും കടയിൽ പോയി മേടിക്കും ഇപ്പോൾ പോകേണ്ട ആവശ്യം പോലും ഇല്ല അപ്പം തന്നെ ഫോൺ കുത്തി പറഞ്ഞ അരി വീട്ടിൽ കൊണ്ടുവരും അന്നിപ്പം കൂട്ടിക്കൊണ്ട് വരണം ചെന്ന് മേടിക്കണം എന്നുള്ള ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ അവിടെ വിഞ്ഞു തീർന്നു പോയെങ്കിൽ അടുത്ത വീട്ടിൽ പോയി വായ്പ മേടിക്കാം അല്ലെങ്കിൽ വിലക്ക് വാങ്ങിക്കാം സിമ്പിളായിട്ട് പരിഹരിക്കാം ഇവിടുത്തെ മറിയം എന്താ പറയണെന്ന് വെച്ചാൽ നമ്മളെന്നു വച്ചാൽ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന വിഷയങ്ങളിൽ പോലും നീ ദൈവത്തെ ആശ്രയിക്കണമെന്നാണ് അമ്മ പറയുന്നത് മനുഷ്യന്മാരുടെ മുഴുവൻ പ്രോബ്ലം ആണ് ഇതിനകത്ത് ഡിസ്കസ് ചെയ്യണത് എന്താണ് പലരും ദൈവത്തെ വിശ്വസിക്കും എന്നാലും മനസ്സില് അവൻ അവബോധം മനസ്സിൽ പറയും അതും കുഴപ്പമൊന്നുമില്ല അപ്പം ദൈവം ഇപ്പോൾ പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്ക് തൊണ്ണൂറ്റെട്ട് ശതമാനം മാർക്കോണ്ടെന്നാണ് തൊണ്ണൂറ്റെട്ടും തൊണ്ണൂറ്റി ഉള്ള അണ്ണന്മാർ ഉപരി വിദ്യാഭ്യാസത്തിന് പ്രാർത്ഥിക്കെങ്കില് അവരെങ്ങനെ പ്രാർത്ഥിക്കത്തൊന്നില്ല അവരുടെ അമ്മയാണ് വന്ന് പ്രാർത്ഥിക്കണേ അവളുടെ അമ്മയാണ് വന്ന് പ്രാർത്ഥിക്കണത് മക്കൾക്ക് അത്ര താല്പര്യം മക്കൾ ചില മക്കളെയും കൊണ്ട് അമ്മമാർ തന്നെ കാണാം അതുങ്ങളിങ്ങനെ അങ്ങനെ ഒരു ഡെഡ് ബോഡിയായിട്ട് വന്ന് മുട്ട നിക്കും എന്താ കാര്യം അമ്മ പറഞ്ഞു വരാൻ പറഞ്ഞു വന്ന് അതുപോലെ വന്ന് മുട്ട നീക്കും അവരെ അവരെ കാണുമ്പോ നമുക്കറിയാം ഇത് വെറുതെ പെലിച്ചാഴികൾ വലിനികരിൽത്താറേ നിക്കണെന്നറിയാ കാണുമ്പോൾ അറിയാൻ പറ്റും നിങ്ങൾ അങ്ങനെയുള്ള ആൾക്കാരോ ആൾക്കാരെ കൊണ്ടുവരുമെന്ന് ഞാൻ പറയണത് നിങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മതി അത് കാര്യം ദൈവ തിരുസന്നിധിയിൽ വരുമ്പോൾ നല്ല വിശ്വാസവും ദൈവത്തിൻ്റെ തിരുസന്നിധി വരുമ്പം അലംഭാവമായിട്ട് നിൽക്കരുത് ഒരിക്കലും നമ്മുടെ വിശ്വാസവും കാര്യം നമ്മളുടെ ഒരു അഹങ്ക അഹങ്കാരമാണ് എൻ്റെ അത് വരേണ്ടതേ എന്നാൽ എനിക്ക് മാർക്കുണ്ട് പിന്നെ എന്തിനാണ് ഞാൻ എന്തിനാണ് അവിടെ അമ്പലിക്കുന്നത് ഞാൻ എന്തിനാണ് ആൾക്കാരോ എന്ന് പ്രാർത്ഥിക്കണത് ആർക്ക് കിട്ടിയില്ലല്ലോ എനിക്ക് കിട്ടും അപ്പം സ്വന്തം മെറിറ്റിലാണ് അവർ വിശ്വസിക്കുന്നത് ഈ കാനായാല കല്യാണത്തിൽ വേണമെങ്കിൽ അവർക്ക് വായ്പ വാങ്ങിക്കാൻ കഴിഞ്ഞാൽ അത് മെറി മെറിറ്റാണത് വേണമെങ്കിൽ അവർക്ക് വിലക്ക് വാങ്ങിക്കാൻ വരുന്നത് മെറിറ്റാണ് ഇങ്ങനെ മനുഷ്യന് സാധിക്കുന്ന കാര്യങ്ങളാണത് മനുഷ്യന് സാധിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ദൈവത്തോട് ബന്ധമുള്ള ദൈവ ആ നമുക്ക് സാധിക്കുന്ന സാധ്യതകളല്ല ആശ്രയിക്കുന്നത് ദൈവം അത് തന്നാലും തന്നില്ലേലും ദൈവം അറിഞ്ഞ എനിക്ക് അനുഗ്രഹം കിട്ടാവോ അതൊരു നിലപാടിൻ്റെ ഭാഗമാണ് എനിക്ക് കഴിവുണ്ടാകാം കഴിവില്ലായിരിക്കും അതല്ലോ ഉഷ്ട്രം എനിക്കെന്തേനും കിട്ടണമെങ്കിൽ എൻ്റെ കർത്താവ് അതിൻ്റെ അത് കക്ഷിയായിരിക്കണം ദൈവത്തിന് നാ മഹത്വപ്പെടണം അത് മറിയത്തിൻ്റെ ഒരു നിലപാടാണത് മറിയത്തിൻ്റെ മനുഷ്യരാശി പൊതുവെ കാണിക്കുന്ന തൻപൂരിവ മനോഭാവത്തിൻ്റെ എതിരെയുള്ള നിലപാടാണ് ഒരു വിധ നിലപാടാണ് മറിയത്തിൻ്റെ അപ്പം ഇത് നമ്മളെപ്പോഴും മെറിറ്റ് ഉണ്ടെങ്കിലും എൻ്റെ സഹോദരങ്ങളെ നമുക്ക് യോഗ്യത വീട് ജോലി ആസ്തി എന്ത് ലോക്കറിലെ പണം അല്ലെങ്കിൽ സ്വർണം എന്തെല്ലാം ആസ്തി ഉണ്ടെങ്കിലും അതിനൊക്കെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു ആധ്യാത്മിക നമുക്ക് സാധിക്കില്ലേ നമുക്കത് ഒന്നും ഒന്നുമില്ലാത്തവരെ പോലെ തന്നെയായിരിക്കും ഇതൊക്കെ ഉള്ളപ്പോഴും ദൈവത്തിൽ ആശ്രയിക്കേണ്ടത് അതാണ് ആധ്യാത്മികത എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു അതിലാണ് ദൈവം നമുക്ക് റെസ്പോൺസിബിൾ റെസ്പോൺസിബിളാകണത് കാര്യം നമുക്ക് ആരോഗ്യമുണ്ട് നമുക്ക് പണമുണ്ട് നമുക്ക് പൊന്നുണ്ട് നമുക്ക് സ്വാധീനമുണ്ട് പ്രാർത്ഥിച്ചിലൊക്കെ നടക്കും എന്നുള്ളൊരു വിഷയമാണെങ്കിൽ പ്രാർത്ഥിച്ചില്ല നടക്കില്ല അഥവാ നടന്നാലും എൻ്റെ ദൈവത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ നടന്നാൽ മതി അതാണ് നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് എന്ന് പറയുന്നത് അപ്പൊ പല ഒരു അവസ്ഥ എന്ന് പറയണത് അവരെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട വിശ്വാസം ഒന്ന് അവരിലാണ് ഒന്നാം സ്ഥാനം അവിടെ കഴിവിലും മാർക്കിലും പണത്തിലും എക്സ്പീരിയൻസിലുമാണ് രണ്ടാം സ്ഥാനമാണ് ദൈവത്തിനും പലപ്പോഴും വരണത് മറിയും അത് ആ വിഷയം എടുക്കണില്ല വായ്പ മേടിക്കണ്ട എന്ത് വിലക്കും മേടിക്കേണ്ട മറിച്ച് ഈശോ ഇവിടെ ഉണ്ടെങ്കിൽ ഈശോനെ കൊണ്ട് തന്നെ ആ വിഷയത്തിൽ തീരുമാനമെടുപ്പിക്കണം ഒരു ബന്ധത്തിൻ്റെ വിഷയമാണ് നമ്മുടെ അനുഗ്രഹങ്ങളെല്ലാം നമ്മുടെ വിശ്വാസത്തിൻ്റെ വിഷയത്തിനേക്കാളുപരി ഒരു ആത്മബന്ധത്തിൻ്റെ വിഷയമാകാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക